പള്ളിപ്പുറത്തെ കൊലപാതക പരമ്പരയിൽ റോസമ്മ പറയുന്നതിൽ അസ്വാഭാവികത സംശയിച്ച് അന്വേഷണ സംഘം. റോസമ്മ പറയുന്നതിൽ അസ്വാഭാവികത സംശയിച്ച അന്വേഷണ സംഘം. ഇവർ നടത്തിയിരുന്ന കോഴിഫാമിനെ ചുറ്റിപ്പറ്റി അടിമുടി ദുരൂഹതയുണ്ട്. ചേർത്തല നഗരസഭ 7-ാം വാർഡ് ഉടുമ്പനാട്ട് റോസമ്മയുടെ നേരത്തെ നടത്തിയിരുന്ന കോഴിഫാമിനെ കേന്ദ്രീകരിച്ച് ഒട്ടേറെ സംശയങ്ങൾ അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ കോഴിഫാം ഒരു വർഷം മാത്രം നടത്തിയ ശേഷം നിർത്തിയത് സംശയമുനയിലാണ്. ലൈസൻസ് ഇല്ലാത്തതിനാലാണ് പ്രവർത്തനം നിർത്തിയതെന്നാണ് റോസമ്മ പറയുന്നത്. ഇത് വിശ്വസിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല. കൊലപാതക പരമ്പരയിലെ പ്രതി സെബാസ്റ്റ്യൻ സ്ഥലം വിൽപ്പനയുമായി ബന്ധപ്പെട്ടാണ് തന്നെ സമീപിച്ചതെന്നും റോസമ്മ പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം റോസമ്മയിൽ നിന്ന് വിശദമായി മൊഴിയെടുക്കുമെന്നാണ് സൂചന.
ചേട്ടൻ ഈ റോസമ്മയെ കുറിച്ച് എന്തെങ്കിലും അറിയോ? ഇവരൊറ്റയ്ക്കാണോ താമസിക്കുന്നത്? രണ്ടാം
ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്ത് തിരക്കേണ്ടത് ഈ സ്ത്രീയുടെ കൂടെ ഒരു അനിയത്തിയുടെ മോളെന്ന് പറഞ്ഞൊരു കക്ഷി ഇവിടെ ഉണ്ടായിരുന്നു.
ആ.
ആ കുട്ടീനെ അതിപ്പോൾ എവിടെയാണെന്ന് തിരക്കണം.
ഉം.
ആ കുട്ടി ഇവിടെ ഒരു 3-4 വർഷം ഉണ്ടായിരുന്നു.
ഉം.
ഒരു അനിയത്തിയുടെ അനിയത്തി എന്നാ പറഞ്ഞത്,
റോസമ്മയുടെ അനുജത്തിയോ?
മോള്.
അനിയത്തിയുടെ മോളെന്നാ പറഞ്ഞത്.
ആ ആ ആ.
ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി എവിടെയാണെന്ന് തിരക്കിയിട്ട് അതിവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ആ കുട്ടിയുടെ കേന്ദ്രീകരിച്ച് നിങ്ങൾ തിരക്കി കഴിഞ്ഞാൽ ഇവിടെ ആര് വന്ന് പോകുന്നു എന്നൊക്കെ അറിയാൻ പറ്റും.
ഈ റോസമ്മ ഇവിടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയാണ് അല്ലേ?
കുട്ടി ഇപ്പോൾ ഉണ്ടോ? കുട്ടിയുടെ പേരെന്താ? പേരറിയാൻ പാടില്ല.
ഈ റോസമ്മ ഇവിടുത്തെ ആളുടെ രണ്ടാം ഭാര്യ.
റോസമ്മ ഇവിടുത്തെ രണ്ടാം ഭാര്യ.
ഓ.
പിന്നെ അത് കഴിഞ്ഞും പറയുന്നു ഈ റോസമ്മക്ക് സെബാസ്റ്റ്യൻ വിവാഹാലോചന ആലോചിച്ചു.
ഉം.
അതും പച്ചക്കള്ളവാ.
ഉം.
ഇവിടെ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞെന്നാ പറഞ്ഞത്.
ഉം.
എങ്ങനെ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ എന്താണ്?
ഉം.
എൻ്റെ ഡിവേഴ്സ് കഴിഞ്ഞ് നിൽക്കുകയാണ്.
ഉം.
എൻ്റെ ഡിവേഴ്സ് കഴിഞ്ഞ് നിൽക്കുകയാണ്. റോസമ്മേനെ വിവാഹം കഴിക്കാൻ
ഈ റോസമ്മയുടെ ഭർത്താവ് മരിച്ചു പോയതാ.
മരിച്ചു പോയതാണ്.
അദ്ദേഹത്തിന് ആദ്യ വിവാഹത്തിലെ മക്കളുണ്ട്, അവരൊക്കെ ഗൾഫിലല്ലേ?
അത് അവർ ഓസ്ട്രേലിയയില.
ഈ വീടും പറമ്പും,
ഓസ്ട്രേലിയയിൽ. അവരെ ഇവരായിട്ടൊന്നും ബന്ധമൊന്നുമില്ല.
എന്തായാലും അവരുടെ ഓഹരിയാണ് ഇതാ വിറ്റ് ആ ഷെഡ് ഇങ്ങനെ കെട്ടിയിരിക്കുന്നത്.
ഈ റോസമ്മയുടെ രണ്ടാമത്തെ ഭർത്താവ് കൊടുത്ത ഓഹരിയാണിത്.
ഈ വീടും പറമ്പും ശരിക്കും ആരുടേതാ ചേട്ടാ?
ഇത് അവരുടെ കുടുംബം, ഈ റോസമ്മയുടെ അല്ല,
ഭർത്താവിന്റെ.
ആരുടേതാ?
ഭർത്താവിൻ്റെ കുര്യാക്കോസ്.
ഭർത്താവിന്റെ പേരെന്തുവാ ചേട്ടാ? ആണോ? അവർക്ക് ഈ റോസമ്മയ്ക്ക്
അത് റോസമ്മയുടെ ഈ കുര്യാക്കോസിൻ്റെ വൈഫ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരും പഠിപ്പിച്ചിട്ടുള്ളതാണ്.
ആണോ?
ടീച്ചറാണ്, ചിന്നമ്മ ടീച്ചറാണ്.
പിന്നീട് എങ്ങനെയാ റോസമ്മയ്ക്ക് ഇത് കിട്ടുന്നത്?
റോസമ്മ കിട്ടുന്നു. റോസമ്മേനെ രണ്ടാമത് വിവാഹം കഴിച്ചുകൊണ്ട് വന്നാണ് കുര്യാക്കോസ്.
ഇവരെവിടുത്തുകാരിയാ?
കുര്യാക്കോസ് പിന്നെ എങ്ങനെ മരിക്കുന്നത്?
കുര്യാക്കോസ് എന്തോ അറ്റാക്ക് വന്ന് മരിക്കുന്നത് നമുക്കറിയാൻ പാടില്ല എന്താ സംഭവം എന്ന്.
ഇവരെ എവിടെ ഉള്ളവർ? ഈ റോസമ്മ എവിടെ ഉള്ളവരാ? റോസമ്മ എവിടെ ഉള്ള?
അത്
റോസമ്മ എവിടെ ഉള്ള?
പല പല
പാലായിന്ന് വന്ന. നിങ്ങളോടൊക്കെ നല്ല സഹകരണം ഉണ്ടോ?
ജസ്റ്റ് മിനിറ്റ്.
നിങ്ങളോടൊക്കെ നല്ല സഹകരണം ഉണ്ടോ റോസമ്മ?
നമ്മളോടൊക്കെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും, കാര്യങ്ങളൊക്കെ സ്നേഹമാണ്.
വലിയ സ്നേഹമാ. ആ.
പിന്നീട് ഈ വീട്ടിലേക്ക് ആളുകൾ കയറ്റാതിരിക്കുന്ന സാഹചര്യം എപ്പോഴായിരുന്നു?
പക്ഷെ ഇങ്ങനെ
വീടും പറമ്പിലേക്കൊന്നും?
അതിവിടെ ഇവരെ വിവാഹം കഴിച്ചുകൊണ്ട് വന്ന കാലം മുതൽ ഈ അയൽവാസികളായിട്ട് എപ്പോഴും വഴക്കാണ്. വഴക്കെന്ന് പറഞ്ഞാൽ ഇവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് വേറെയാണ്.
ഇതിപ്പോ അന്വേഷണ സംഘം ഒരു പരിശോധന നടത്തുന്നുണ്ട്. എന്ത് സംശയം നിങ്ങൾക്ക് നാട്ടുകാർക്കുണ്ടോ?
നാട്ടുകാർക്ക് എല്ലാവർക്കും, നിങ്ങൾ എന്നോട് മാത്രമല്ല ചോദിക്കേണ്ടത്, ആ നാട്ടുകാർ അപ്പുറത്ത് അവരൊക്കെ നിൽപ്പുണ്ട്, സ്ത്രീകളൊക്കെ, അവർക്ക് ചോദിക്കും.
എന്താ നിങ്ങളുടെ സംശയം? എന്താ?
നമുക്ക് ഇതിനകത്ത് സംശയമുണ്ട്.
എന്താണ്?
എൻ്റെ അപ്പച്ചീന ഇതിൽ ഈ JCB ഇവിടെ 2016 വന്നെന്ന് പറയുന്നു. ആ കൂടെ സെബാസ്റ്റ്യനും ഐഷയും ഉണ്ടായിരുന്നെന്നാണ് ഈ റോസമ്മ പറയുന്നത്. ഇപ്പൊ പറയുന്നത് നിങ്ങൾ പറയുന്നു ബന്ധമില്ലെന്ന് പറയുന്നു.
ചേട്ടാ, അന്ന് ഇവിടെ റോസ്
ഇവരപ്പപ്പ മാറ്റി പറയുന്ന കാര്യം എന്താണെന്ന് തെളിയിക്കുക.